മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യം ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ദുരന്തമുഖത്താണ് എത്തി നിൽക്കുന്നത്. നമ്മളൊക്കെ തന്നെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ വളരെ വേദനയോട് കൂടിയിട്ടാണ് നമ്മൾ ആ ഒരു അപകടത്തെ നോക്കിക്കാണുന്നത്. വലിയ വേദനയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ടിട്ടുള്ള എയർ ഇന്ത്യ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മരണവാർത്തയൊക്കെ കേൾക്കുന്ന സമയത്ത് വലിയ വേദനയാണ് ഉണ്ടാവുന്നത്. ഏ സമയത്തും മതം നോക്കിയിട്ട് ആഘോഷിക്കുന്ന ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. കുറച്ച് ആളുകൾ പാകിസ്ഥാന് വേണ്ടി വാദിച്ച് രംഗത്ത്, കുറച്ച് ആളുകൾ നമ്മുടെ പ്രധാനമന്ത്രി ഇതിന്റെ പേരിൽ രാജിവെക്കണമെന്ന് പറഞ്ഞ് രംഗത്ത്, കുറച്ച് ആളുകൾ ടാറ്റയും ഗാസയും തമ്മിലുള്ള വിഷയത്തെ ഉയർത്തിയിട്ട് മതം നോക്കിയിട്ട് നമ്മുടെ രാജ്യത്തൊരു അപകടം നടന്നതിനെ ഈ രാജ്യത്തെ പൗരന്മാരെന്ന നിലയ്ക്കുള്ള വേദനയ്ക്ക് പകരം മതം നോക്കി മാത്രം പച്ച ജിഹാദികൾ രംഗത്തെത്തിയിട്ടുണ്ട്. അത്തരം ആളുകളെ നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹം കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമ്മൾ അവരുടെ ഫോട്ടോ ഉൾപ്പെടെ കൃത്യമായിട്ട് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള വിഷയങ്ങളാണ് ഇവിടെ വെക്കുന്നത്. സകല ആളുകളും ഇത്തരക്കാരെ തിരിച്ചറിയണം. നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അഹമ്മദാബാദിലേക്ക് എത്തിയ വിഷയമൊക്കെയായി ബന്ധപ്പെട്ട് അങ്ങനെ തോന്നിയതുപോലെ ജിഹാദികളുടെ ഒരു നായാട്ട് തന്നെയാണ് ഈ പറയുന്ന ഈ അപകടവുമായി ബന്ധപ്പെട്ട് കമന്റ് ബോക്സിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ വലിയ അപകടത്തിലാണ് എന്നുള്ളതാ നമ്മളൊക്കെ തിരിച്ചറിയേണ്ടത്. നമ്മുടെ രാജ്യം വലിയൊരു അപകടത്തിന്റെ മുന്നിലെത്തി നിൽക്കുന്ന സമയത്ത് പോലും ഇത്തരം ആളുകൾ മതം നോക്കി ആഘോഷം നടത്തുക. ഞാൻ കുറച്ച് കമന്റുകളൊന്ന് മുന്നോട്ട് വെക്കാം. ആദ്യത്തേത് ഒരു ഷക്കീർ എന്ന ജിഹാദിയുടേതാണ്. ഗുജറാത്തിന്റെ പല ഭാഗത്തും ബുൾഡോസർ വെച്ച് ഒരുപാട് പാവങ്ങളുടെ വീട് തകർത്തു, അവരെ പെരുവയിൽ തള്ളിയിട്ടതല്ലേ? ഇതാണ് കമന്റ്. അതായത് നമുക്കറിയാം, മുൻ മുഖ്യമന്ത്രി, ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രി vijay rupani അന്തരിച്ചതുമായി ബന്ധപ്പെട്ട് വാർത്ത നമ്മുടെ മാധ്യമങ്ങളിൽ വന്ന സമയത്തുള്ള കമന്റാ. അതായത് നമ്മളൊക്കെ മരണപ്പെട്ട്, നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, അവിടെ മരണപ്പെട്ടിട്ടുള്ള അന്തരിച്ചിട്ടുള്ള ഓരോ ആളുകൾക്കും അവർക്ക് കുടുംബങ്ങളുണ്ട്. നമുക്ക് രാഷ്ട്രീയ വിയോജിപ്പും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. പക്ഷെ ഈ ഒരു സന്ദർഭത്തിലും മതം നോക്കിയിട്ട് തോന്നിയത് വിളിച്ചു ഇവരൊക്കെ ഇവന്റെ മത വലുത്, ഇവരൊക്കെ വലിയ അപകട. അടുത്ത കമന്റ് ഷെരീഫ് എന്ന് പറയുന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. ഒരു അനുശോചനം പറഞ്ഞതിന് തെറിയോ, അവിടെ സംഭവിച്ചാൽ മോദിയും പറയും. ഈ ഒരു കമന്റ് വന്നിട്ടുള്ളത് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി അനുശോചനം അറിയിച്ചു എന്ന് റിപ്പോർട്ടർ ചാനലിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി എന്ത് തേങ്ങ ചെയ്താലും ഇവിടെ എന്തിനാ അവരെയും പൊക്കിപ്പിടിച്ച് വാർത്ത കൊടുക്കുന്നത് എന്നുള്ളതാണ് ആദ്യ ചോദ്യം. ആ ഒരു വാർത്തക്കാണ് ഇത്തരമൊരു കമന്റ് വന്നിട്ടുള്ളത്. അനുശോചനം, അതായത് പ്രധാനമന്ത്രിയെ പിന്തുണച്ചുകൊണ്ട്, ഏത് പ്രധാനമന്ത്രിയെ? പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ.
നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ 40 വർഷത്തിനിടയ്ക്ക് 20,000-ത്തിലധികം ആളുകൾ പാകിസ്ഥാൻ ഭീകരവാദത്താൽ കൊല്ലപ്പെട്ടു എന്ന് നമ്മുടെ രാജ്യത്തിന്റെ UN പ്രതിനിധി, സ്ഥിരം പ്രതിനിധി ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് പ്രസംഗിച്ചിട്ട് കുറച്ചായിട്ടുള്ളൂ. അത് രാജ്യത്തോട് സ്നേഹമുള്ള സകലർക്കും അറിയാം. ആ സന്ദർഭത്തിൽ നമ്മുടെ കയ്യിലുള്ള വെള്ളം കിട്ടാൻ കാല് പിടിച്ച് കുരച്ചോണ്ടിരിക്കുക ഈ പ്രധാനമന്ത്രി. അതിന്റെ ഭാഗമായിട്ടുള്ള കാല് പിടിക്കലായി കാണുന്നത്. ആ സമയത്ത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി അനുശോചനം പറഞ്ഞു. അതിന് അനുശോചനമായിട്ട് കാണേണ്ടേ എന്നൊക്കെ ഇജ്ജാതി കുറെ പാകിസ്ഥാൻ പ്രേമികൾ പോലും ആഘോഷിക്കുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യ ഈ ഒരു വിഷയത്തിൽ പോലും. അടുത്ത കമന്റാണ് ഒരു അൻസിഫ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ആദരാഞ്ജലികൾ. മരണം കൊണ്ട് ആരും വിശുദ്ധനാകുന്നില്ല. ഗുജറാത്തിൽ കലാപം നടത്തിയവർക്ക് സ്വീകരണം കൊടുത്ത വ്യക്തിയെ, സാമ്പത്തിക സഹായം കൊടുത്ത വ്യക്തി, മുസ്ലിങ്ങളെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കരുതെന്ന് പറഞ്ഞ വ്യക്തി, ഇയാളുടെ കുടുംബം UK-യിൽ സുഖമായി ജീവിക്കുന്നു. ഇയാൾ ഇവിടെ ജനങ്ങളെ തമ്മിലടുപ്പിച്ച് ജീവിച്ചു, അവസാനം എന്തായിപ്പോയി? ഒന്നും കൊണ്ടുപോയില്ല. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിക്കെതിരെ തോന്നിയത് വിളിച്ചു പറയാ. ഇവനൊക്കെ ഇവിടെ നമ്മുടെ രാജ്യത്തൊരു അപകടമുണ്ടായി, ആ മരണത്തിൽപ്പെട്ട ആളുകളുടെ മതം നോക്കി ആ മതത്തിലും തൻ്റെ മതത്തിനൊന്ന് ഒരു ഇരവാദം ഉന്നയിക്കാൻ ഒരു ഇടമുണ്ടോ എന്ന് നോക്കിയിട്ട് മതം തന്നെ ഉയർത്തിപ്പിടിക്കുന്ന ഇത്തരം ജിഹാദികൾ നമ്മുടെയൊക്കെ തന്നെ, നമ്മളൊക്കെ നേരിടുന്ന, നമ്മുടെ രാജ്യം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായിരിക്കും ഇത്തരം ആളുകളെ എന്നുള്ളത് സകലരും തിരിച്ചറിയാ. അടുത്ത കമന്റാ. അങ്ങനെ മുസ്ലിങ്ങളെ നാടുകടത്താൻ ഒരുങ്ങിയിരുന്നവനാ തീർന്ന് ആഘോഷിക്കുക. ഗുജറാത്ത് എന്ന് കേട്ടാ പിന്നെ ഈ ഇരവാദികൾ ഇങ്ങനെ ആഘോഷിച്ച് രംഗത്തെത്തും. നിങ്ങൾ ആലോചിച്ചു, നമ്മളൊക്കെ വേദനയോട് കൂടിയിട്ട് അവരുടെ കുടുംബങ്ങൾ, മലയാളി ഉൾപ്പെടെ മരണപ്പെട്ടിട്ടുണ്ട്. നമ്മൾ അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സന്ദർഭത്തിൽ ആ അപകടത്തിൽപ്പെട്ട ആളുകൾക്കൊക്കെ തന്നെ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, അവർക്കൊക്കെ തന്നെ കുടുംബങ്ങളുണ്ട്. നമ്മൾ അവർക്കൊക്കെ സമാധാനമുണ്ടാവണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഈ സന്ദർഭത്തില് ഇത്തരം ജിഹാദികൾ അവരുടെ മതത്തിന് വേണ്ടിയാണ് രംഗത്തെത്തുന്നത്. ഈ ഒരു ഘട്ടത്തിൽ പോലും അവർക്ക് ഏറ്റവും വലുത് മതം തന്നെയാണ്. നമ്മളെ സംബന്ധിച്ച് ഇത്തരം ആളുകൾ അപകടം തന്നെയാണ്. ഇത്തരം ആളുകളാണ് നാളെ പാകിസ്ഥാന് വേണ്ടി സിന്ദാബാദ് വിളിക്കുക എന്നുള്ളതും സകലരും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ. അടുത്ത കമന്റാണ്. ഏതോ ക്രിമിനലുകൾ 16 പേരെ കൊന്നപ്പോൾ ഒരു യുദ്ധമുണ്ടാക്കി. 250 പേർ കൊല്ലപ്പെട്ട ഈ വിമാന ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം പാകിസ്ഥാന്റെ ചുമലിൽ കെട്ടിവെച്ച് ഇനി ഒരു യുദ്ധം ഉണ്ടാകുമോ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. പാകിസ്ഥാന് വേണ്ടി വാദിക്കുക മുഹമ്മദ് മാനു എന്ന് പറഞ്ഞ ഈ ഒന്നാം തരം ജിഹാദി.
സകലരും കൃത്യമായിട്ട് തിരിച്ചറിയണം. നമ്മുടെ രാജ്യം ലോകത്തിന് മുന്നിൽ പാകിസ്ഥാനാണ് പഹൽഗാം ഭീകരാക്രമണം നടത്തിയത് എന്ന് തെളിവ് സഹിതം മുന്നോട്ട് വെക്കുമ്പോ ഇവിടെ കിടന്ന് പറയാ ഏതോ ആളുകൾ കൊലപ്പെടുന്നത്, അത് 16 പേരെ കൊന്നപ്പോഴെന്നൊക്കെയാ പറയുന്നത്. 26 പേര് കൊല്ലപ്പെട്ടു. അതിന്റെ ഉത്തരവാദികൾ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ്, പാകിസ്ഥാൻ ഭീകരവാദികളാണ് എന്ന് ലോകത്തിന് മുന്നിൽ നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുമ്പോ, ശശി തരൂർ ഉൾപ്പെടെ വിളിച്ചു പറയുമ്പോ ഇവിടെ ഇനി ഇതും പാകിസ്ഥാന് തലക്ക് വെക്കോന്ന്. ഏജാതി പാകിസ്ഥാൻ പ്രേമ നമ്മൾ ഈ കാണുന്നത്. വലിയ അപകടത്തിലാ ഇത്തരം ആളുകളെ കൊണ്ട് നമ്മുടെ രാജ്യം. സകലരും അത് തിരിച്ചറിയാ. അടുത്ത കമന്റാണ് റഫീഖ്. സംഘികളുടെ പിന്തുണ ടാറ്റയ്ക്ക് കിട്ടിയപ്പോയേ എന്തോ ഒരു അപകടം ടാറ്റയ്ക്ക് വരാനുണ്ട് എന്ന് മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഇത്രയും പേർക്ക് ജീവൻ നഷ്ടപ്പെടുമെന്ന് കരുതിയില്ല. ആദരാഞ്ജലികൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഗാസയ്ക്ക് വേണ്ടി മനുഷ്യത്വം പറയുന്ന ഇത്തരം ആളുകള് ഇവർക്ക് വേറെ എവിടെ കൊല്ലപ്പെട്ടാലും ആഘോഷ. ഒക്ടോബർ 7 1200-ലധികം ആളുകളെ ഹമാസ് കൊലപ്പെടുത്തിയ സമയത്തും അത് ധീരതയായിരുന്നു, പോരാട്ടായിരുന്നു. ഇപ്പൊ എയർ ഇന്ത്യ ഒരു അപകടത്തിൽപ്പെട്ട സമയത്തും ഗാസയ്ക്ക് വേണ്ടിയിട്ടുള്ളവര് രംഗത്ത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്തുള്ളൊരു അപകടത്തിലേക്ക് പോലും ഇവർ മതം കുത്തിക്കയറ്റി ഗാസ വിഷയം ഉയർത്തിപ്പിടിച്ച് ഇവന്റെയൊക്കെ ഏത് മറ്റേടത്തെ ആളുകളാ ഈ പറയുന്ന ഗാസയിലൊക്കെ ഉള്ളത്? ഇവരൊന്നും രാജ്യമല്ല വലുത്, ഇവരൊക്കെ ഇവന്റെ മത വലുത്, പച്ച വർഗീയവാദിയാ. ഇവനൊക്കെ മുഖം ഉൾപ്പെടെ അവിടെ കൊടുക്കുന്നത്. അയൽവാസികളായിട്ടുള്ള ആളുകളെ പോലും ശ്രദ്ധിച്ചോൾ, എപ്പോഴാ പൊട്ടിത്തെറിക്കാന്ന് ഒരു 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 ധാരണയില്ലാത്ത ആളുകളാണ് ഇത്തരം ആളുകൾ. ഏത് സമയത്ത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള ആളുകളാ ഇത്തരം ആളുകൾ. അത് കൃത്യമായിട്ട് സകലരും തിരിച്ചറിഞ്ഞോളൂ. അടുത്ത കമന്റാണ് നസീർ എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. ലാൽ ബഹദൂർ ശാസ്ത്രിയും മാധവറാവു സിന്ധ്യ തുടങ്ങിയ നിരവധി കോൺഗ്രസ് മന്ത്രിമാർ പല ഘട്ടങ്ങളിലായി രാജിവെച്ചിട്ടുണ്ട്. അപകടങ്ങൾ ഉണ്ടാവുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അന്ന് നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ ഈ പറയുന്ന എയർ ഇന്ത്യ അപകടത്തിൽപ്പെട്ടതിന് പ്രധാനമന്ത്രി രാജിവെക്കുന്നത്, ഇപ്പൊ ഇവിടെ ജനാധിപത്യം ഇല്ല എന്നൊക്കെ. ഇതൊക്കെ നമ്മുടെ ഭരണഘടനക്കെതിരെയാ ഈ സംസാരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സിസ്റ്റത്തെ തന്നെ ഇവരൊക്കെ വെല്ലുവിളിക്കുന്നത്. ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരികളാ രാജ്യം ഭരിക്കുന്നത്. എന്നിട്ട് ഇവരൊക്കെ ഒരു ഉളുപ്പില്ലാതെ പറയാ ഇവിടെ ജനാധിപത്യം ഇല്ലാന്ന്. എന്തൊരു അവസ്ഥയാ. അല്ലെങ്കിലും ഇവിടെ ഒരു അപകടമുണ്ടായാല്, ഇവിടെ ഒരു അപകടമുണ്ടാവുമ്പോഴേക്ക് ഇവിടെയുള്ള രാജിവെക്കണമെന്നും ഏജാതി മൊണ്ണകളാ. ഇവർക്കൊക്കെ ചില പ്രത്യേക ലക്ഷ്യങ്ങളുണ്ട്. ഇത്തരം ആളുകളെ സകലരും കൃത്യമായിട്ട് മനസ്സിലാക്കണം. മറ്റൊരുത്തരുണ്ട്, ഗൾഫ് രാജ്യത്തെയും പൊക്കി പിടിച്ചു വന്നതാ, അസ്ലം എന്നാ പേര്.
ഗൾഫ് രാജ്യങ്ങൾ ഉപയോഗിച്ച് അത് സ്ക്രാപ്പാക്കി ഒഴിവാക്കുന്ന ഫ്ലൈറ്റുകളാണ് എയർ ഇന്ത്യ മോഡിഫിക്കേഷൻ ചെയ്ത് ഉപയോഗിക്കുന്നത് എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ ഇതിന്റെ സുരക്ഷിത എന്താണെന്ന്. ഓ, ഗൾഫ് രാജ്യത്തെ പൊക്കി പിടിക്കുക, ഇത്രയും ഒരുപാട് ആളുണ്ട്. ഇവിടെ എന്ത് വിഷയം വന്നാലും ഗൾഫ് രാജ്യമാണ് ഇവർക്ക് ഏറ്റവും വലുത്. ഈ 12 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ, അതായത് ഇവരൊക്കെ മൗദൂദി ചാനലിലെ ആരാധകരും കൂടിയാണല്ലോ. മൗദൂദി ചാനലിൽ ഉൾപ്പെടെ വന്നൊരു വാർത്ത ഞാൻ ഇവിടെ കൊടുക്കുന്നത്, 12 ദിവസത്തിനിടെ അപകടത്തിൽപ്പെട്ടത് 25 വിമാനങ്ങൾ. അങ്ങ് അമേരിക്കയിൽ പോലുമുള്ളത് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊക്കെ തന്നെ അപകടമുണ്ടായതിനെ കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇതൊക്കെ ഒന്ന് സകലം തിരിച്ചറിയാം. ഇവരൊക്കെ മതമാണ് വലുത്. എന്ത് വിഷയം ഉണ്ടെങ്കിലും ഗൾഫ് രാജ്യത്തെ പൊക്കി പിടിക്കൂ. ഇവരൊക്കെ എന്നാ ഈ ഗൾഫ് രാജ്യത്ത് പോയിട്ട് പൗരത്വം സ്വീകരിച്ച് അവിടെ അങ്ങ് ജീവിച്ചാൽ പോരെ? എന്തിനാ ഈ രാജ്യത്ത് കടിച്ചു തൂങ്ങി നിന്ന് ഈ രാജ്യത്തിന് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? നമ്മളിവിടത്തെ കൊടുത്തിട്ടുള്ള കമന്റുകളൊക്കെ ഉദാഹരണങ്ങൾ മാത്ര. ഇത്തരം ഒരുപാട് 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 ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഇത്തരം ആളുകളിൽ നിന്നൊക്കെ അകലം പാലിച്ചിട്ട് രാജ്യത്തോട് സ്നേഹമുള്ള ആളുകളൊക്കെ മുന്നോട്ട് പോകാം. ഇവന്മാരൊക്കെ എപ്പോഴാ പൊട്ടിത്തെറിക്കാന്ന് അത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റൂല. ഇവരൊക്കെ സ്വന്തം മതത്തിന് വേണ്ടിയിട്ട് മരണപ്പെടാനും മതം മാത്രം ഉയർത്തിപ്പിടിക്കുന്ന ആളുകളുമാ. ഇത്തരം ആളുകൾ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് വലിയ അപകടകാരികൾ തന്നെയാണ്.